വഴിയരികിൽ കണ്ട ഒരു വ്യത്യസ്തമായ കാഴ്ചയാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ പങ്കുവയ്ക്കുന്നത്. എറണാകുളം ലുലു മാളിലേക്ക് പ്രവേശിക്കുന്ന മെട്രോ സ്റ്റേഷന്റെ എൻട്രിക്ക് തൊട്ടു മുമ്പിലായി വശങ്ങളിലായിട്ടുള്ള തിട്ടയിലിരുന്നു കൊണ്ടാണ് ഒരു വിദ്യാർത്ഥി എന്തോ വരയ്ക്കുന്നത് കണ്ടു. നിരവധി ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു പാത കൂടിയാണിത്. ഇവനിതൊന്നും ശ്രദ്ധിക്കാതെ എന്തോ കുത്തിക്കുറിക്കുന്നത് കണ്ടു. ആകാംക്ഷയോടെ ഞാൻ ആ ചിത്രം പകർത്തി. അപ്പോഴാണ് കാര്യം പിടികിട്ടിയത്. അവൻ തന്റെ മൊബൈലിൽ നോക്കി എന്തോ ഒരു ചിത്രം വരയ്ക്കാൻ ഒരുങ്ങുകയാണ്. ഒരു വെള്ള പേപ്പറും അവന്റെ കയ്യിൽ ഉണ്ട്. എത്ര വരച്ചിട്ടും ശരിയാകുന്നില്ല. എറേസർ ഉപയോഗിച്ചുകൊണ്ട് മായ്ക്കുകയും വീണ്ടും മായ്ക്കുകയും മൊബൈലിൽ നോക്കുകയും പകർത്തുകയും ഒക്കെ ചെയ്യുന്നു. പരിസരം മറന്നുള്ള ആ ഇരിപ്പാണ് ആ വിദ്യാർത്ഥിയുടേത്. എന്തായാലും ആ കാഴ്ച നമുക്കൊന്ന് കാണാം. ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.